ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഭാഷയൊക്കെ ഞാൻ മാറ്റാൻ തീരുമാനിച്ചു കേട്ടോ.
എന്നെ പപ്പ കൊണ്ട്
തക്കിരി അത് പറഞ്ഞ എൻ്റെ മുഖത്തോട് നോക്കിയിരിക്കും കേട്ടോ.
എന്നെ പപ്പ കൊണ്ടുപോകണില്ലല്ലോ.
ആ ലൈവിൽ കൊണ്ടുവരാം. ഇതാ ലൈവിൽ കൊണ്ടുപോകല്ലേ നമ്മൾ. തക്കട് വിചാരിച്ചു, ഞാൻ പറഞ്ഞു ഇവിടെ പറഞ്ഞു ഞാൻ ലൈവിൽ പോവാന്ന് പറഞ്ഞു. അപ്പോൾ തക്കട് പറഞ്ഞു, തക്കടും വിചാരിച്ചിരിക്കും ഞാൻ വേറെ എവിടെയോ കാര്യമായിട്ട് പോവാ, ലൈവിൽ പോകുന്നതാണോ.
ഞാൻ പോവാട്ടാ പിടി കൊല്ലി ഞാൻ പോടാ ഇവിടുന്ന്.
എന്നെ പപ്പ ലൈവിൽ കൊണ്ടുപോയില്ലല്ലോ എന്ന്. ഭയങ്കര കുരുത്തക്കേടാ കേട്ടോ, കുരുത്തം കെട്ടനാ.
നാന് ഇവിടെ ഇരുന്ന്.
പുന്നര അവിടെ കുത്തിരിക്കുക. അപ്പൊ ഗൈസ് എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാനിന്ന് ലൈവിൽ വരണം വിചാരിച്ചു, പക്ഷെ ഇന്നലെ നമ്മുടെ ബർത്ത്ഡേ ആയിരുന്നു. ബർത്ത്ഡേക്കൊന്നും ലൈവ് വരാനൊന്നും പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് ഇന്ന് വീഡിയോയും കൂടെ ഇടാൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് ലൈവിൽ വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇന്ന് ലൈവിൽ വന്നാണ്. എന്ത് പാട്ടേ ഉണ്ടോ? കുരുത്തക്കേട് കളിക്കുന്നുണ്ടോ? ആ മമ്മി ഇതാ വരുന്നു. കിട്ടു പടി കിട്ടു. കൊച്ചിനെ ഇങ്ങനെ തക്കടൂന് കുഞ്ഞുവാവനെ ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കണം, നല്ലൊരു മനസ്സമാനമില്ല.
ഉപ്പിങ്കു
ആ നമ്മുടെ പൊന്ന് അവിടെ ഇരിക്കും. ആ നമ്മുടെ ലൈവിലേക്ക് 5 പേര് വന്നിട്ടുണ്ട്. 5 പേര്. Teena Mary hi, hi Teena. പിന്നെ ക്രിയേഷൻ വേൾഡ് 1 2 3 തക്കിരിയെ കാണിക്ക് നേരെ. ഏതോണ്ട് തക്കിരി ഇവിടെ ഇരിക്കുന്നു. തക്കിരി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. തക്കിരി എന്നെ മടിയിരിക്കുക, ഈച്ച കയറുന്നു. തക്കിരി ഇങ്ങോട്ട് നോക്കിടി, ഇങ്ങോട്ട് നോക്കിയ തക്കിരിയെ. തക്കിരിനെ മുട്ടത്തലയാക്കി കേട്ടോ, മുട്ടത്തലച്ച് തക്കിരിയാക്കിയാണ്. പിന്നെ ടീന മേരി ഫസ്റ്റ് അടിച്ചേ. ടീന അല്ലെങ്കിൽ ഫസ്റ്റ് വരൂലേ ഗൈസ്. നമ്മൾ ബർത്ത്ഡേക്ക് ലൈവ് വരാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് രാത്രി ലൈവ് വന്നത് കേട്ടോ.
അത് ഞാൻ സൂര്യ വേണ്ട.
അപ്പോൾ സൂസൻ നമ്മുടെ ഫ്രണ്ടാണ് സൂസൻ. സൂസനും അങ്ങനെ ഒരുപാട് പേരെ വിളിച്ച് പറഞ്ഞാൽ ബർത്ത്ഡേ അല്ലേ ലൈവിൽ വരണം, ലൈവിൽ വരണം. പക്ഷേങ്കിൽ ഓരോരോ പ്രശ്നം കാരണം നമുക്ക് ലൈവ് വരാൻ പറ്റിയില്ല ഇന്നലെ. അപ്പോൾ ഇന്ന് ലൈവിൽ വരാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. ആരൊക്കെയോ മെസ്സേജ് അയക്കുന്നുണ്ട്. സിനി രാജേഷ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് സിനി. സുവർണ റിയാസ് ഹായ്. കഴിച്ചോ? കഴിച്ചിട്ടില്ല, ഞാനിപ്പോൾ കുളിയും കഴിഞ്ഞ് വന്നോളൂ. അതുകൊണ്ട് കുളിയും കഴിഞ്ഞ് തക്കിരി എന്നെ മടി ഇരിപ്പുണ്ട്. തക്കുട് താണ്ട് അവിടെ നിന്ന് കുരുത്തക്കൾ കളിക്കുന്നുണ്ട്. ക്രിയേഷൻ വേൾഡ്, നിങ്ങളുടെ വീട് എവിടെ? ഞങ്ങളുടെ വീട് കോഴിക്കോട് ജില്ല, കോഴിക്കോട് ജില്ലയിൽ കുറ്റ്യാടി എന്നൊക്കെ പറയും. ഏകദേശം ഒരു ഉൾനാടൻ പ്രദേശമാണ്, ഒരു ഗ്രാമപ്രദേശമാണ്.
എനിക്കും അമ്മ എനിക്കും വേണം.
പിന്നെ സിനി രാജേഷ് ഹലോ എന്ന് പറയുന്നുണ്ട്. This message held to for review.
അപ്പോ
ആ പുനർന്നു. പിന്നെ സോഫിയ ജോസഫ് ഹായ് സോഫിയ. അപ്പൊ ഗൈസ് നമ്മൾ ഇത്രയും ദിവസം, അതായത് ഒരു മാസത്തോളം നമ്മൾ ശരിക്കും ലൈവിലും പോയിട്ടില്ല, നമ്മുടെ ലോങ് വീഡിയോ ശരിക്കും ഇടാനും പറ്റിയിട്ടില്ല. തന്നെ നമുക്ക് ശരിക്കും നമ്മുടെ ചാനലിൽ അറിയാനുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഒന്നേന്ന് തുടങ്ങി വരണം എന്നാണ് എൻ്റെ ഒരു ഇത് സങ്കടം. എന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ മിക്കവാറും എനിക്ക് ഒരാഴ്ച 3 പ്രാവശ്യമൊക്കെ ലൈവ് വന്നുകൊണ്ടെന്നാണ്. ഏകദേശം നമ്മുടെ ലൈവ് തീരുന്ന സമയത്തേക്ക് ഒരു 10,000 15,000 വ്യൂവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ലൈവ് തീരുന്ന ഇപ്പോൾ പിറ്റേ ദിവസം ലൈവ് കഴിയുന്ന സമയത്തേക്ക്, അതായത് ഒരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ആ ലൈവിലെല്ലാം കൂടെ 10-25,000 വ്യൂവേഴ്സൊക്കെ വന്നുകൊണ്ടിരുന്നായിരുന്നു. അങ്ങനെയുള്ള നമ്മുടെ ലൈവ് ഇപ്പോൾ ആകെ പത്തോ ഇപ്പോൾ 37 പേരാണ്. 10 400 500 പേര് ലൈവിൽ ഓൾറെഡി ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ നമുക്ക് 37 പേരാണ് കേട്ടോ. വല്ലാണ്ട് ആൾ കുറഞ്ഞു. തക്കിരി മുഖത്തോട്ട് നോക്കുക, എന്തുവാ ഈ പപ്പായി കിടന്ന് പറയുന്നത് അവള് നോക്കുന്നത്. എന്തുവാ ഈ പപ്പ എന്തുവായി കിടന്ന് പറയുന്നത് അവള് നോക്കുന്നത്. സോഫിയ ഹായ് പറയുന്നുണ്ട്. പിന്നെ റീന അനീഷ്യാക്ക് ഹായ് റീന. തക്കടി നോക്കുന്നുണ്ടോ? തക്കിരി നോക്കുന്നുണ്ടോ? എന്തുവാടി? ആ അവളെ എടുക്കണമെന്നോ? ആ എൻ്റെ പൊന്നെ. ആ പറഞ്ഞു. പിന്നെ ക്രിയേഷൻ വേൾഡ് ചേച്ചി എവിടെ? ചേച്ചി അടുക്കളയിലെ ചില്ലറ ചില്ലറ പണിയിലാണ്, ആളിപ്പം വരും കേട്ടോ. ആ Amees family vlog card hi. എന്താടി? Hi Amees family vlog. പിന്നെ സിനി രാജേഷ് എന്നെ മനസ്സിലായോ?
അടിപൊളി
സിനി രാജേഷ് അറിയായിരിക്കും, പേര് കേട്ടിട്ട് എനിക്ക് ഓടുന്നില്ല കേട്ടോ, sorry. Sahil vlog hi bye എന്ന് പറഞ്ഞാൽ ഹായ് സഹിൽ വ്ലോഗ്. കൊച്ചിന് കൊടുക്കല്ലടി.
ക്രീമാ.
ആ മതി. പിന്നെ സഹിൽ വ്ലോഗ് ബായ് എന്ന് പറയുന്നുണ്ട്. Sajina UK, Sajina UK hi Sajina.
എനിക്ക് ഓരോന്നുണ്ടാ.
പിന്നെ സോഫിയ ജോസഫ് ഉണ്ടൂസ്, ഞാൻ റാന്നി കണ്ണമ്പള്ളിയാണ്. സോഫിയ എന്ന് പറഞ്ഞാൽ കണ്ണമ്പള്ളി. ആ ഓക്കെ, എനിക്കറിയാം. ഞാനിപ്പം അവിടെ നിന്നാണല്ലോ വന്നത്, അപ്പം എനിക്കറിയാം സ്ഥലമൊക്കെ. കണ്ണമ്പള്ളി ഓക്കെ.
ഇതാ.
കണ്ണമ്പള്ളി ഉണ്ടൂസിനെ അറിയാവോ സോഫിയക്ക്? അഖിൽ ഗോപി ഹായ് അഖിൽ ഗോപി. സുവർണ റിയാസ് എന്ന് ലൈവ് ആ മക്കളെ കാണാൻ പറ്റുമല്ലോ. എന്ന് ലൈവ് വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ നമ്മൾ വീഡിയോ ഇടുന്ന ദിവസം നമുക്ക് ലൈവ് വന്നു കഴിഞ്ഞാൽ ഉള്ളതും കൂടെ പോകും. അതാണ് ഇപ്പം വീഡിയോ ലൈവ് ഒരുമിച്ച് കയറില്ല. അപ്പോൾ എന്തെങ്കിലും ഒന്നല്ലേ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ലൈവ് ഇടാം. പിന്നെ എന്ന് ലൈവ് വരുമ്പോൾ ആൾക്കാർക്കൊരു മടുപ്പായിരിക്കും. അങ്ങനെയല്ലേ, സത്യമല്ലേ? എല്ലാ ദിവസവും ലൈവിൽ വന്നു കഴിയുമ്പോൾ ആൾക്കാർക്കൊരു മടുപ്പായിരിക്കും നമ്മൾ ലൈവിൽ വരുന്നത്. എനിക്ക് കൊടുത്തേ കരയിപ്പിക്കൽ അതുകൊണ്ട് തീർന്നു. പിന്നെ സുവർണ സജിന അപ്പം മമ്മീൻ്റെ അടുത്തുണ്ട് ചെല്ല്, മമ്മീൻ്റെ അടുത്തുണ്ട് ചെല്ല് ചെല്ല് ചെല്ല്, ഇവിടെ അടിയായി. ആ എന്തോസേ എന്തല്ലേ ഇട്ട് കൊടുത്ത്.
ഒത്തിരി തിന്നു.
പിന്നെ UK Sajana മോളു എന്ന് പറയുന്നുണ്ട്. അതാ മോളൂസ് കേൾക്കല്ല. ഹായ് മനോയേട്ടാ. മനോയേട്ടൻ എപ്പോഴേലും ലൈവ് വരുമ്പോൾ മാത്രമേ മനോയേട്ടനെ കാണുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം മനോയേട്ടനെ കാണുന്നുണ്ട്. Sajana UK Sajana flies എവിടെയാണെന്നാണ് ചോദിച്ചത്? പ്ലേസ് എവിടെയാണെന്നാണ് ഉദ്ദേശിച്ചത് അല്ലേ? ഞങ്ങൾ കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി എന്ന് പറയും. ഇപ്പം കുളിച്ചിട്ട് വന്നാ, പക്ഷേ എന്നിട്ട് എനിക്ക് വിശർക്കാൻ തുടങ്ങി കേട്ടോ. ഞാനിങ്ങനെ വർത്താനം പറയുമ്പോൾ തക്കിരി എന്റെ മുഖത്തോട് തന്നെ നോക്കും കേട്ടോ. ഈ പപ്പ ഇതെന്താ കിടന്ന് പറയുന്നത് എന്തുപടി. പിന്നെ ക്രിയേഷൻ വേൾഡ് യൂട്യൂബ് മണി കിട്ടിയോ? കഴിഞ്ഞ മാസത്തെ കിട്ടി, കഴിഞ്ഞ മാസത്തെ കിട്ടി, കഴിഞ്ഞ മാസത്തെ കിട്ടി. പക്ഷേങ്കിൽ അതുകൊണ്ടാണ് ഞങ്ങൾ ഉണ്ടൂസിന്റെ വീട്ടിലൊക്കെ പോയത്. ഉണ്ടൂസിന്റെ വീട്ടിലൊക്കെ പോയി വന്നു. കഴിഞ്ഞ മാസത്തെ മണിയും കൊണ്ടാണ് പോയത്. ഇനിയിപ്പോൾ 2 മാസത്തേക്ക് മണി ഉണ്ടാകാൻ തോന്നില്ല, മൂന്നാമത്തെ മാസത്തെ മണി കിട്ടുള്ളൂ. അങ്ങനെയാണ് നമ്മുടെ ചാനലിന്റെ സ്ഥിതി. അതായത് നമ്മുടെ ചാനലിൽ ചില സമയത്ത് നല്ല വ്യൂ വരും, ചില സമയത്ത് ഒന്നും ഇല്ലാണ്ടായിപ്പോൾ. അങ്ങനെയാണ്. ഇപ്പം നമ്മൾ ലോങ് വീഡിയോ ശരിക്കും അപ്ലോഡ് ചെയ്യാം. ഉണ്ടൂസിന്റെ വീട്ടിലൊക്കെ പോയ നിൽക്കുന്ന സമയത്താണ് നമുക്ക് ലോങ് വീഡിയോ മര്യാദ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, അത് റേഞ്ച് ഇല്ലാത്തതുകൊണ്ടൊക്കെ. അങ്ങനെ ഒരാഴ്ച നമ്മൾ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ ലൈവൊക്കെ മിസ്സായി പോയി കഴിഞ്ഞാൽ നമ്മുടെ വ്യൂ മൊത്തത്തിൽ പോകും. ഷോർട്ടിനടക്കം വ്യൂ പോയി. ഇനിയിപ്പോൾ ഓട്ടോമാറ്റിക് ആയി വരണം. പിന്നെ ക്രിയേഷൻ വേൾഡ് മെസ്സേജ് ഡീറ്റെയിൽ കളഞ്ഞു. ആവേ മരിയ ഹലോ എന്ന് പറഞ്ഞാൽ hi Ave Maria. Baby Jose hi, hi Baby Jose. Pinky Shine hi, hi Pinky. Ave Maria സുഖമാണോ എല്ലാവർക്കും? സുഖമായിട്ടിരിക്കും. ഇല്ല തക്കിരി കരയണ്ട. ദിവസേ ഇവിടെ പിടിച്ചേ. ആ അതാ ഉണ്ടൂസ് ഇവിടെ ഭയങ്കര പരിപാടിയില്ല കേട്ടോ. തക്കടു ആണ് ഇവിടെ കുത്തിരുന്നിട്ട് കേക്ക് തിന്നുന്നു. ഉണ്ടൂസാ, ഇതാണ് ഉണ്ടൂസ് ലൈവിൽ അങ്ങോട്ട് എൻ്റെ അടുത്തോട്ട് വരാതെ കേട്ടോ. അവളിങ്ങനെ ഓരോരോ പരിപാടി. ഒരു ഹായ് പറയടി, ഒരു ഹായ് പറയൂ.
ഹായ്.
അവളിവിടെ ഇങ്ങനെ ഓരോരോ പരിപാടി കൊണ്ട് നിൽക്കുവാണ്. നമ്മുടെ കുടിവെള്ളം തീർന്നു. അപ്പോൾ അവള് ഗ്യാസെ കുടിവെള്ളം വെക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നു കേട്ടോ. തക്കട് താണ്ട് ഇവിടെ കുത്തിരുന്ന് കരഞ്ഞിട്ട് അവന് കേക്കൊക്കെ എടുത്തു കൊടുത്തു ഉണ്ടൂസ്. നമ്മളിന്ന് ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് രാത്രിയിലത്തേക്കുള്ള ചോറ് ഇതായി വരുന്നുള്ളൂ. പുന്നരെന്നെ അവിടെ തപ്പുന്ന പോയിട്ട് എടുക്കാൻ വന്നാ.
ഓ,
ആ നമ്മൾ ഉച്ചയ്ക്ക് നമ്മളിന്നൊരു ആദ്യ കുർബാന ഉണ്ടായിരുന്നു. നമ്മുടെ ഒരു കുഞ്ഞു ബാവേൻ്റെ ആദ്യ കുർബാന ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോയതായിരുന്നു. നമ്മുടെ ചേച്ചീൻ്റെ കൊച്ചിൻ്റെ ആയിരുന്നു. അപ്പോൾ ചോറൊക്കെ ഇപ്പോഴാണ് വെക്കുന്നത് കേട്ടോ. ചോറൊക്കെ ആയിട്ട് വേണം ഇനി കഴിക്കാൻ വേണ്ട. അതുകൊണ്ട് ചോറൊന്നും കഴിച്ചിട്ടില്ല. എന്നുണ്ടോ സാർ? പിടി കരയുന്നു.
ഇപ്പൊ വരാം.
അതിൻ്റെ ഇടയ്ക്ക് ആരൊക്കെയോ മെസ്സേജ് അയച്ചിട്ടിട്ടുണ്ട്. Ave Maria hello, Baby Jose hi, Pinky Shine hi. Ave Maria സുഖമാണോ എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, സമാധാനമുണ്ട്. അസുഖങ്ങളൊക്കെ ചെറുതായിട്ട് മാറിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇവിടെ സൂര്യ കുത്താം.
പിന്നെ ആ നീ കുത്തിക്കോ. ആവേ മരിയ പറഞ്ഞു. ടീന മേരി എന്ത് പറ്റി, കരച്ചിലാണല്ലോ?
അതിന്റെ സൂര്യ
ആ അവർ കരയാൻ പോകുന്നുണ്ട്, എനിക്കതാ ഒരു പേടി. പിള്ളേരെ കൊണ്ട് കരയിപ്പിച്ച് കഴിഞ്ഞാൽ പണിയാവും.
അതിനേക്കാളും വലിയ പ്രശ്നം.
എന്റെ കുഞ്ഞ്.
പിന്നെ ദീപ കിച്ചു ഹായ് പറയുന്നുണ്ട്. ഹായ് ദീപ. ടീന മേരി കരച്ചിലാണല്ലോ. KL killer സുഖമാണോ എല്ലാവർക്കും? സുഖമായിട്ടിരിക്കുന്നു മോനെ കേട്ടാ. Deepa Kichu day in my life, day in my ലൈഫൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷേങ്കിൽ നമ്മുടെ ഡേ ഇൻ my life ഒന്നും ഇപ്പം ക്ലിക്ക് ആവുന്നില്ല. എന്തെങ്കിലും ഒരു നല്ല രീതിയിലൊരു വീഡിയോസൊക്കെ ചെയ്ത് തുടങ്ങണം കേട്ടോ.
എന്റെ ബാബയാ, എന്റെ ബാബയാ.
ലൈവിൽ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ലൈവിലൊക്കെ എനിക്ക് നല്ല വ്യൂ ഉണ്ടായിരുന്നു. ഇപ്പം പെട്ടെന്ന് വ്യൂ ഒക്കെ പോയി. യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുന്നില്ല കൂടുതലായിട്ട്, അതുകൊണ്ടാണ്. ബേബി ജോസ് ഹായ് പറയുന്നുണ്ട്. സുവർണ റേസ് വാവ നോട്ടം കാണാൻ നല്ല വാസമുണ്ട്. വഴക്കാണോ? ഇല്ല, ഇപ്പം പക്ഷെ അവൾക്കിപ്പം അവളെ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടൂസിനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവൾക്ക് ഉണ്ടൂസിൻ്റെ അടുത്തിട്ട് പോകണമെന്നുണ്ട് കേട്ടോ.
ഞാൻ ബാലസൂര്യ ബാല് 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 ബാല.
ആ എന്തോ പറയുക, വായി കയ്യും വെച്ചിട്ടുണ്ട്. ക്രിയേഷൻ വേൾഡ് 1 2 3 മോൾക്ക് ഇപ്പോൾ കറക്റ്റ് എത്ര മന്തായി? അവൾക്ക് 6 മാസം, 7 മാസം, 7 മാസമായി ചാക്കരിക്ക്. ഇപ്പൊ എണീറ്റ് പിടിച്ച് നിൽക്കും. അതെന്തുവാ? ഇതാരാ? ഷോ, ആരാടി? പിന്നെ മോൾ മമ്മീനോട് പറ ചെല്ല്. മോൾക്കിപ്പോൾ കറക്റ്റ് എത്ര മന്തായി? 7 മാസമായി. ഞാൻ വീഡിയോ കണ്ട് കമന്റ് ഇടുന്നുണ്ട്, ലൈക്ക് അടിക്കാറുണ്ട്. ആണോ? ഞാൻ ശരിക്കും ശ്രദ്ധിക്കാറില്ല. ഞാൻ ഇപ്പം കമന്റ് എന്ന് വെച്ചാൽ ഇപ്പോൾ ഓവർ കമന്റ് വരാൻ തുടങ്ങിയ സമയത്ത് നമുക്ക് ഓവറായിട്ട് നോക്കാൻ പറ്റുന്നില്ല മനോട്ട്, അതുകൊണ്ടാണ്. മനോട്ടൻ്റെ കേരളത്തിൽ കണ്ടു കഴിയുമ്പോൾ ഞാൻ റീപ്ലൈ ഒക്കെ തരലുണ്ട് കേട്ടോ. മുഷ്റിഫ മുജി ഹലോ. ഇഷാനും കിഷനും ഹായ്. ഹായ് ഇഷാനും കിഷനും. ടീന മേരി തക്കിരി വാവേ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തക്കിരി എൻ്റെ കയ്യിരിക്കുന്നു. Baby Jose hi, Baby Jose hi. Pinky Shine എല്ലാവരും സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇഷാനും കിഷനും ഹായ്. അച്ഛൻ്റെ കുറുമ്പൂസ് ഹായ്. ഇഷാനും കിഷനും ഹലോ എന്ന് പറയുന്നുണ്ട്. നിങ്ങളെന്തെങ്കിലുമൊക്കെ കാര്യം പറ. മാൾഡിവാൻ Maldi diaries hi all hi. ആ നമ്മുടെ ഹെവൻ ഓഫ് ജാൻസി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ, ഞാൻ കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ വീഡിയോ, എൻ്റെ ബർത്ത്ഡേൻ്റെ വീഡിയോനകത്ത് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഹെവൻ ഓഫ് ജാൻസി എന്ന് പറഞ്ഞൊരു നമ്മുടെ ഒരു കണ്ണൂരുള്ളൊരു ജാൻസി എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ചാനൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല. അപ്പോൾ പുള്ളിക്കാരൻ്റെ ചാനൽ എന്ത് പറ്റു, ടെർമിനേറ്റ് ആയിപ്പോയി. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എന്തോ ഒരു ബിഗ് ബോസിൻ്റെ എന്തോ ഒരു കണ്ടന്റ് വന്നിട്ട് പുള്ളിക്കാരി എടുത്തിട്ടതാണ്. അപ്പോൾ ആ കണ്ടന്റ് എന്തോ ഒരു പ്രശ്നം വന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തോ ഒരു കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻ സ്ട്രൈക്ക് വന്നു. സ്ട്രൈക്ക് വന്നിട്ട് ചാനൽ ടെർമിനേറ്റ് ആയിപ്പോയി. അപ്പോൾ നല്ലോണം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു, നല്ലോണം 10,000 സബ്സ്ക്രൈബേഴ്സ്. പുള്ളിക്കാരി ഒരു കൊല്ലം കഷ്ടപ്പെട്ടാണ് ആ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കിയത്. അപ്പോൾ ആ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കിയത് മൊത്തത്തിൽ എന്തായിപ്പോയി, അതും പോയി, ചാനലും പോയി. അപ്പം പുതിയ ചാനൽ ഞാൻ പറഞ്ഞു സങ്കടപ്പെട്ട് കരഞ്ഞിട്ട് കാര്യമില്ല, അപ്പോൾ പുതിയൊരു ചാനൽ തുടങ്ങാം നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തുടങ്ങിക്കോ, എന്നെക്കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് ഞാൻ ചെയ്തു തരാമെന്നുള്ള രീതിയിൽ പുള്ളിക്കാരി ചാനൽ തുടങ്ങി. പുള്ളിക്കാരി ഇപ്പം നല്ല നല്ല അടിപൊളി വീഡിയോസാണ് ഇടുന്നത്. അതായത് ഡേ ഇൻ my life വീഡിയോസാണ് ഇനി ഇടാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും പോയിട്ട് പുള്ളിക്കാരനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മളിവിടെ കാണുന്നുണ്ട് ഹെവൻ ഓഫ് ജാൻസി എന്ന് പറഞ്ഞുകൊണ്ട് ഹായ് അയച്ചിട്ടുണ്ട്. ഹായ് ജാൻസി. അപ്പോൾ ആ ജാൻസിൻ്റെ ചാനൽ പോയിട്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം. എല്ലാവരും പോയിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഹെവൻ ഓഫ് ജാൻസി എന്ന് പറഞ്ഞത് ചാനൽ അതാ. നമുക്ക് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് വരെ നല്ല വ്യൂ ഉണ്ടായിരുന്നു ലൈവിന്. അപ്പോൾ ആ സമയത്തൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ പറയുന്ന സമയത്ത് ഒരുപാട് പേരുണ്ടാവുമായിരുന്നു സബ്സ്ക്രൈബ് ചെയ്യാനും. പക്ഷേ ഇപ്പം നമ്മളിപ്പോൾ ഒരാഴ്ചയായിട്ട് ലൈവ് ഒന്നും, ഒരാഴ്ചയല്ല ഒരു മാസമായിട്ട് ലൈവ് ഒന്നും മര്യാദയ്ക്ക് പോകാത്തതുകൊണ്ടാണ് വ്യൂവേഴ്സ് തീരെ കുറവാണ്. ക്രിയേഷൻ വേൾഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നിങ്ങളെ ഫാമിലിയെ ഒന്ന് കാണണമെന്നുണ്ട്. അതിനിപ്പോൾ എന്താ കുഴപ്പം? ഇങ്ങോട്ട് പോരണം കാണണമെന്നുള്ളവർ അല്ലേ? വീട്ടിലോട്ട് പോന്നാൽ മതി, ഒരു കുഴപ്പമില്ല. ഞങ്ങളിവിടെ തന്നെ ഉണ്ട്, നമുക്ക് ആര് വന്നാലും കാണാം. ഉണ്ടോസെ പിടിച്ചടി. അപ്പോൾ ഗൈസ് ഉണ്ടോസിനടുത്ത് ഞാൻ കൊച്ചിനെ കൊടുത്തു. ഇതുണ്ടോ വിശർ തൊലിക്കുക, രക്ഷയില്ല. ഇവിടെ ഞാൻ കുത്തിയിരിക്കട്ടെ, ഇത്രയും നേരം ഓട്ടമായിരുന്നു. ടീന മേരി സോഷ്യൽ മെസ്സേജ് ഒക്കെ വരുന്ന വീഡിയോ ക്ലിക്കാവും. ഓക്കെ, നമ്മളിനി നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്യാം കേട്ടോ. രണ്ടെണ്ണം കൂടെ അതാണ്ട് വന്ന് കുരുത്തക്കേട് കാണിച്ചിട്ട് അവനെ വേനടിപ്പിക്കരുത് കേട്ടോ. ഇവിടെ രണ്ടും കൂടെ തമ്മിൽ അടിയാ കേട്ടോ. ഹെവൻ ഓഫ് ജാൻസി, തക്കിരി എന്താ പറയുന്നേ? തക്കിരി കരയാനുള്ള പരിപാടിയാണ്, അതുകൊണ്ട് ഞാൻ മെല്ലെ എടുത്തിട്ട് തക്കിരീനെ ആളുടെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തു.
തല വെച്ച്
അപ്പോൾ ഗൈസ് ഒന്നുകൂടെ പറയാം, ഹെവൻ ഓഫ് ജാൻസി എന്ന് പറഞ്ഞ ചാനൽ ഒന്ന് എല്ലാവരും പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അവരെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഇത് കമ്പ്യൂട്ടർ.
ഇപ്പം നമ്മുടെ ലൈവിൽ ആൾ കുറവാണ്, എന്താണെന്ന് അറിയത്തില്ല, തീരെ ആൾ കുറവാണ്. മറ്റേ നല്ല ആളുണ്ടാകുന്നായിരുന്നു. അപ്പോൾ സൗമ്യ സനൽ മെസ്സേജ് എന്തോ ഡിലീറ്റ് ആയി കളഞ്ഞു. ഞാൻ മാൽഡിവിയൻ മല്ലു ഡയറീസ്, കുഞ്ഞുങ്ങളുടെ നെയിം എന്താണ്? കുഞ്ഞുങ്ങളുടെ നെയിം സേറ, മൂത്തോളുടെ പേര് സേറ, അതിൻ്റെ ഇളയാളുടെ പേര് സെയാൻ, അതിൻ്റെ ഇളയാളുടെ പേര് സിയ. അങ്ങനെ സേറ, സെയാൻ, സിയ എന്നാണ് പേരിട്ടേക്കുന്നത്. ആ KLPP family നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കേട്ടോ, നമ്മുടെ KLPP ഫാമിലിനെ. കാരണം വെച്ചാൽ ഇപ്പം നിങ്ങളെല്ലാം ഏകദേശം പേരും കണ്ടിട്ടുണ്ടോ? കാരണം വെച്ചാൽ എല്ലാവരുടെയും യൂട്യൂബ് ചാനലിലോട്ട് അവരുടെ ഇത് വരുന്നുണ്ട് ഇപ്പം. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഞാൻ പരിചയപ്പെട്ട് ഇപ്പോൾ ഒരാഴ്ചയുള്ളൂ. പുള്ളിക്കാരൻ്റെ ചാനൽ ഇപ്പം 1 lakh കഴിഞ്ഞു. എനിക്ക് പുള്ളിക്കാരൻ പറഞ്ഞത് അതിനേക്കാളും വലിയ കോമഡി വെച്ചാൽ, എനിക്ക് 82,000 സബ്സ്ക്രൈബേഴ്സ് ഉള്ള സമയത്ത് പുള്ളിക്കാരൻ വെറും 6,000 സബ്സ്ക്രൈബേഴ്സ് ഉള്ളായിരുന്നു. അവിടുന്ന് പുള്ളിക്കാരൻ അടിച്ചു കയറിയ പുള്ളിക്കാരൻ ഇപ്പം 1,33,000 1,40,000 സബ്സ്ക്രൈബേഴ്സും കണ്ടായി. നമുക്കിപ്പോഴും 1,05,000 നിൽക്കുവാണ്. അപ്പോൾ എന്തായാലും പുള്ളിക്കാരൻ്റെ കഷ്ടപ്പാട് അതുപോലെ അടിപൊളി വീഡിയോസാണ്. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകും. നിങ്ങൾ ചുമ്മാ KLPP family എന്നുള്ള ഇതാ അപ്പം പുള്ളിക്കാർ ഹായ് ജിജോ ചേട്ടാന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ ചാനൽ കയറി നോക്കിയാൽ അറിയാം, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും പുള്ളിക്കാരനെ. അടിപൊളിയാണ്. Hi bro.
നമ്മുടെ ഫാമിലി പോലെ തന്നെ ഒരു കുഞ്ഞി ഫാമിലിയാണ് കേട്ടോ അവരുടെ. അവർ മക്കളും ഭാര്യയും ഭർത്താവൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ഇതാണ്. ദീപ കിച്ചു, മോളെവിടെ? മോളെ കൊണ്ടേ കൊടുത്തു. കുരുത്തക്കേട് കളിക്കലടി. സൗമ്യ, സൗമ്യ, ആ വീഴും വീഴും വീഴും. സൗമ്യ സനൽ, എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. കേൾക്കില്ല. 31 വയസ്സായില്ലേ? അതേ മനു കേട്ടാ, 31 വയസ്സായി.
പാട്ടാട് താടി.
എത്ര പെട്ടെന്ന് അറിയാ പോയത്.
എന്നെ പാട്ടാട് താടി.
പത്താം ക്ലാസ് കഴിഞ്ഞതും. കൊടുക്കടി.
എന്റെ മങ്കി കുട്ടുകാർ
അച്ഛൻ്റെ കുറുമ്പീസ് ഹായ്. ദീപ കിച്ചു ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. Good night. Okay, good night. പോവാണോ? ഓക്കെ. അച്ഛൻ്റെ കുറുമ്പീസ് ഹായ്. ഹായ് അച്ഛൻ്റെ കുറുമ്പീസ്. ക്രിയേഷൻ വേൾഡ് പറയുന്ന മൂത്ത മോൾക്ക് മോനും എത്ര വയസ്സായി? മൂത്ത മോക്ക് അവക്ക് സേറ, അവക്ക് 4 വയസ്സ്. അവക്ക് ഇക്കൊല്ലം നാല് നാല് നാലേകാ വയസ്സാണ്, നാലര വയസ്സാണ്. അവളെ ഇക്കൊല്ലം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പം ജൂണിൽ അവളെ കൊണ്ടുപോയിട്ട് സ്കൂളിൽ വിടണം. പിന്നെ തക്കടുവിന് ഈ മെയ് 13 ആകുമ്പം 3 വയസ്സാവും. ഇപ്പം ഇന്നലെയാണ് എൻ്റെ ബർത്ത്ഡേ, മെയ് 4. ഇപ്പം ഈ മെയ് 13-നാണ് തക്കടുവിൻ്റെ ബർത്ത്ഡേ ആണ്, 3 വയസ്സാവും. അപ്പോൾ അവനെ കൊണ്ടുപോയിട്ട് ഇപ്പം ഇക്കൊല്ലം നമുക്ക് നേഴ്സറി വിടണം. അതൊക്കെയാണ് പരിപാടി. മൂത്ത മോൾക്കും മോനും എത്ര? ഓക്കെ. ഹെവൻ ഓഫ് ജാൻസി, കുഞ്ഞൂസ് എന്തിയെ? കുഞ്ഞൂസിനെ ഞാൻ വൈഫിൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തടി. അവള് കരയാനുള്ള ലക്ഷണം കാണുന്ന സമയത്ത്, നമ്മളിപ്പം ലൈവ് ഇടുന്ന സമയത്ത് പിള്ളേരെ കൊണ്ട് ലൈവ് ഇടുന്നതിന് കുഴപ്പമില്ല. പക്ഷേ അവരെ ഒരുപാട് കാര്യം ശ്രദ്ധിക്കാനുണ്ട്. അവർ ഡ്രസ്സിങ് ശ്രദ്ധിക്കണം. പിന്നെ അത് അതിൻ്റെ ഇടയ്ക്ക് അവർ കരയാൻ പാടില്ല. കരയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കമ്മ്യൂണിറ്റി സ്ട്രൈക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ Sajina UK, Sajina UK place എവിടെയാണ്?
കടല്
ഞങ്ങൾ കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി എന്ന് പറയും സജിന.
പിന്നെ കടല് പെരുമ.
ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ.
അയ്യോ പ്രതിമ.
പിന്നെ സൗമ്യ സനൽ, എല്ലാവരും ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചിട്ടില്ല. ഞങ്ങൾ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറി. കുളി കഴിഞ്ഞെന്ന് പറഞ്ഞാൽ നല്ലോണം വിശർക്കും കേട്ടോ. ആ ഉണ്ടൂസ് വരുന്നുണ്ട്.
ഇതിനോണ്ട് തല.
Teena Mary, okay, good night. Teena ഇടയ്ക്കിടയ്ക്ക് ഗുഡ് നൈറ്റ് പറഞ്ഞു പോകുന്നുണ്ട്, പിന്നെ വരും.
ഇതാ പെരുമ.
ആ ഉണ്ടൂസ് അന്നേരത്തെ ഉണ്ടൂസ് കുഞ്ഞുമാമയും കൊണ്ട് വന്നു കേട്ടോ.
ഹായ്.
ഓ ഉണ്ട്, തക്കിരീനെയും കൊണ്ട് വന്നു. തക്കട് കരയണ്ട കരയണ്ട.
കരയണ്ട.
ഫുഡ് കഴിച്ചു Teena Mary, okay, bye, good night. പിന്നെ റോയ് തയ്യിൽ ഹായ് ജിജോ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് കണ്ടോടാ.
ഹായ് റോയ് തയ്യിൽ, എനിക്കറിയത്തില്ല, എന്നെ അറിയാവോ? റോയ് തയ്യിൽ എവിടെയോ കേട്ട് പരിചയമുണ്ടല്ലോ.
നിനക്ക് എന്നെ എത്ര അസുഖം?
മാൾഡിവാൻ മല്ലു ഡയറീസ്, നൈസ് നെയിം.
പിന്നെ Antony EJ, Antony EJ hi മച്ചാനെ. ഹായ് RY. അത് വാഹു എന്നാ എനിക്ക് ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ല. അശ്വിനി അംജിത്ത് ഹായ് ഡിയർ, സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. Antony EJ Amjith my first live your, thank you Antony bro. Jomol Joby hi Jomol. Antony EJ, Antony EJ video super ആകുന്നുണ്ട്, thank you bro. ഇപ്പം സൂപ്പർ അല്ല, ഇപ്പം കുറച്ച് ഡൗൺ ആയിട്ട് നിൽക്കുന്നു നമുക്ക് വീഡിയോസ് കറക്റ്റ് ഇടാനാവുന്നില്ല, അതിന്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ KLPP family hi എന്ന് പറഞ്ഞത്, ഹായ് ബ്രോ. നിങ്ങളുടെ ഫാൻസ് ആയിരിക്കും ചിലപ്പോൾ ഞങ്ങളെക്കാളും കൂടുതലുണ്ടാവുക. പിന്നെ Antony J family I am Alappuzha Poonkavu. ഞങ്ങൾ ആലപ്പുഴ വന്നായിരുന്നു കഴിഞ്ഞ ദിവസം. ആലപ്പുഴ വന്നിട്ട് അധികം ആയിട്ടില്ല. ഞങ്ങൾ കൃപാസനത്തിലേക്ക് പോകാൻ വേണ്ടി ആലപ്പുഴയിലൊക്കെ വന്നായിരുന്നു. അപ്പോൾ അധികം ആയിട്ടില്ല ആലപ്പുഴ വന്നിട്ട് ബ്രോ. ഹെവനോ ജാൻസൺ പറഞ്ഞ വൈഫിന്റെ പേര് പറഞ്ഞായിരുന്നു, ബട്ട് മറന്നുപോയി. അവളുടെ പേര് ലീബ, ലീബ ജിജോ. ഉണ്ടൂസ് ഉണ്ടൂസ് എന്ന് വിളിച്ച് വിളിച്ച് എല്ലാവരും ചോദിക്കുന്നുണ്ട് ഉണ്ടൂസിന് അവളുടെ പേരെന്താ, ശരിക്കുള്ള പേരെന്താ എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ ഞങ്ങളെപ്പോഴും ഉണ്ടൂസേ, അവൾ ചേട്ടായി, ഞാൻ ഉണ്ടൂസെന്ന് വിളിക്കുന്നതായതുകൊണ്ട് ശരിക്കും പെട്ടെന്ന് പെട്ടെന്ന് വിട്ടുപോകും.
ഫോൺ കിട്ടണ.
അപ്പോൾ ഗൈസ് ഇതാ ഉണ്ടൂസ് ഇവിടെ കുത്തിയിരിപ്പുണ്ട്. നമ്മുടെ തക്കിരി ഇവിടെ കുത്തിയിരുന്നിട്ട് ദാ എന്തോ കടിച്ച് പറിക്കുന്നുണ്ട്. അവൾക്ക് പല്ല് വന്നു കേട്ടോ, അല്ലേ ഉണ്ടൂസേ? അവൾക്ക് 4 പല്ല് വന്നു തക്കിരിക്ക്, കുഞ്ഞി തക്കിരിക്ക് 4 പല്ല് വന്നു. ആ 4 പല്ല് വെച്ചുള്ള ആക്രമണം ഇപ്പോൾ ഇവിടെ നടന്നത്. നമ്മളെ കൈയൊക്കെ പിടിച്ച് കടിച്ച് മുറിക്കും കേട്ടോ, സൂക്ഷിച്ചില്ലേല്. പിന്നെ ഷിബിൻ മല്ലു കണ്ണൂർ ഹായ് പറയാൻ പറഞ്ഞത് തക്കിരിയോട് ഹായ് പറയാൻ, തക്കിരിയോട് ഹായ് പറഞ്ഞ, തക്കിരി ഒരു ഹായ് പറഞ്ഞേ, തക്കിരി തക്കി ഒരു ഹായ് പറഞ്ഞേ.
ഹായ് പറ. ഇങ്ങോട്ട് നോക്ക്. ദാ.
ഇവിടെ നോക്കടി.
ആ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്. ദാ, ചേട്ടായി.
ചേട്ടായിമാര് നോക്കുന്നു തക്കിരി, ചേച്ചിമാര്.
എടീ, ഇങ്ങോട്ട് നോക്കേ.
അവള് നോക്കുന്നില്ല കേട്ടോ. പിന്നെ ഷിബിൻ മല്ലു, ഷിബിന്റെ ഇത് ഷിബിൻ ചേറോട്ടാന്ന് കണ്ടായിരുന്നല്ലോ, ഇപ്പം ഷിബിൻ മല്ലു നോക്കിയപ്പോൾ തിരിയുന്നില്ല.
ഹായ് പറ.
ഹായ് പറ.
ഹായ് പറഞ്ഞേ.
ഹായ് പറ.
ഹായ് പറ.
ഇവിടെ നോക്കി പറ തക്കിരി.
ഇങ്ങനെ ഹായ് പറഞ്ഞേ.
പറ. ഹായ്.
എമിക്കുട്ടി ഇങ്ങനെ കാണിക്കുന്ന പോലെ പറഞ്ഞേ.
ആ, ഏമിക്കുട്ടി കാണിക്കുന്നതാ.
ലീന ഹെവൻ ഓഫ് ജാൻസി പറഞ്ഞ ലീന, ലീന അല്ല ജാൻസി, ലീബ, ലീബ, LEEBA.
ഇങ്ങനെ ഇങ്ങനെ കാണിക്കും.
അവള് സംസാരിക്കാത്ത ഒന്നാമത് പിള്ളേരുടെ ഒരു പ്രശ്നമുണ്ട്. അവൾ സംസാരിച്ച് തുടങ്ങി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇറങ്ങി ഓടേണ്ടി വരും എല്ലാവരും. ആയിട്ട് സംസാരമായിരിക്കും. സ്നേഹ ജോസ് ഹായ് ചേട്ടാ ചേച്ചി hi Sneha Jose.
ഒന്ന് കഴിക്കാം.
Antony EJ, Antony EJ, എന്റെ വീട് കൃപാസനത്തിന്റെ അടുത്താണ്, 3 കിലോമീറ്റർ. അത് ശരി, ഞങ്ങൾ വന്നായിരുന്നു അല്ലേ രണ്ടു ദിവസേ? ഞങ്ങളിപ്പോൾ ഒരു വന്നിട്ട് 2 മാസം ആയതേ ഉള്ളൂ. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് അവിടെ അടുത്ത്
വന്നു കഴിഞ്ഞ.
ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് നല്ലതായിട്ട് വ്യൂ ഒക്കെ വരാൻ തുടങ്ങി.
ആ റീച്ചൊക്കെ ആയി. സത്യമാണ്. നമ്മൾ കൃപാസനത്തിലും വന്ന് അത് കഴിഞ്ഞ് അവിടുന്ന് നമ്മൾ മെയിനായിട്ട് കൃപാസനത്തിൽ പിന്നെ അച്ചാനും അച്ചാച്ചനെ വീട്ടിലും കൂടെ ആവും അല്ലേ?
ഉം.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, നല്ല ഇപ്പം നല്ല കയറി പോകുന്ന യൂട്യൂബേഴ്സാണ് അച്ചാനും അച്ചാത്തി.
ഇത് കണ്ടോ?
അവരുടെ വീട്ടിലും അവർ വിളിച്ചായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിലും പോയി കൃപാസനത്തിലും പോയി.
മേലെ കൊണ്ട്.
അപ്പോൾ ആ രണ്ട് സ്ഥലത്തായിട്ടാണ് ഞങ്ങൾ വന്നത്.
ഹായ്. ഇതായി.
പിന്നെ സ്നേഹ ജോസ് ഹാ ചേട്ടാ ചേച്ചി എന്നെ പറഞ്ഞു. ആന്റണി ആന്റണി ഉടമ്പടി എടുത്തോ? ഇല്ല, ഈ പിള്ളേരെ കൊണ്ട് ഞങ്ങൾ പോയത് പിള്ളേരെ കൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു അവിടെ നിന്ന്. അന്നത് പിള്ളേരെ കൊണ്ട് എടുത്ത് ഭയങ്കര പൊരി വെയിലും. സത്യം പറഞ്ഞാൽ എടുക്കേണ്ടതായിരുന്നു. പക്ഷേങ്കിൽ ഞങ്ങളവിടുത്തെ ഉടമ്പടി എടുത്തില്ലായിരുന്നു. ഞങ്ങൾ ആ മെഴുകുതിരിയൊക്കെ മേടിച്ച് ഞങ്ങൾ ഉടമ്പടി എടുക്കുന്നിടം വരെ, അല്ല ഉടമ്പടി എടുത്ത പോലെ തന്നെ അല്ലേ, മെഴുകുതിരി തീരുന്നിടം വരെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തായിരുന്നു.
ഉം. പ്രത്യക്ഷ പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന അത് ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട് എല്ലാവരും മെഴുകുതിരി കത്തിച്ച്.
ആ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇനിയിപ്പം അധികം നേരം ലൈവിലിരിക്കുന്ന അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം 6 പേരായി ഇപ്പം ലൈവ്, ആകെ 4 ലൈക്ക് കിട്ടി. ഇത്രയും നേരം ലൈവ് പോയിട്ട് ഭയങ്കര അവസ്ഥ എന്ന് വെച്ചാൽ സംഗതി കുറേ ഭീകരമാണ്. കാരണം വെച്ചാൽ ഏകദേശം ഒരു എന്താ പറയുക, വല്ലാത്ത അവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ ചാനലിപ്പം കുറച്ച് ഡൗൺ ആയിട്ട് നിൽക്കുന്ന സാഹചര്യമാണ്. അത് കുറച്ച് കഴിഞ്ഞ് യൂട്യൂബ് എങ്ങനെയാണ് നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി അങ്ങേ അറ്റം വരെ. പക്ഷെ തളരരുത് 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 എന്ന് പറയുന്നത് അല്ലേ,
തളരരുതമ്മാവാ തളരരുത്.
തളരരുത് അമ്മാവാ തളരരുത് എന്ന് പറഞ്ഞാൽ നമ്മളെ തളർത്താൻ യൂട്യൂബിനാവില്ല, അത് വേറെ കാര്യം. അല്ല നമ്മുടെ ചാനൽ മൊത്തം ടെർമിനേറ്റ് ആയി കളയണം അല്ലേ, അതുവരെ നമ്മൾ തളരില്ല. കാരണം നമ്മൾ ഇതിനേക്കാളും ഭീകരമായിട്ട് നമ്മളെ തളർത്തിയിട്ട് നമ്മൾ തളർന്നിട്ടില്ല, നമ്മൾ അടിച്ച് കയറി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വരും. ഇനി വരുന്ന വരലിൽ തളരാണ്ട് കയറി പോവുകയും ചെയ്യും അല്ലേ ദിവസേ. അതിനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് ആരൊക്കെയോ മെസ്സേജ് ഉണ്ടല്ലോ. ഷിബിൻ മല്ലു എന്താ പറയുന്നത്, എനിക്ക് ഒപ്പിട്ട് തരാൻ വരൂലേ രജിസ്റ്റർ ഓഫീസിൽ? <laughs> അത് വരാടാ, ഒരു റെഡി ഷിബിനെ. ഹെവൻ ഓഫ് ജാൻസി, അയ്യോ ഇല്ല പാവം, ലാസ്റ്റ് ഡേ ഞാൻ സംസാരിച്ചപ്പോൾ അങ്ങനെ തോന്നിയില്ലോ. ഇല്ല, അവള് ഓവറായിട്ട് വർത്താനം പറയില്ല, പക്ഷെ കാര്യം പറയും, അത്രേ ഉള്ളൂ. നമ്മള് വീഡിയോയിലാണല്ലോ അങ്ങനെ ഓവറായിട്ട് ഞാനല്ലേ സംസാരിക്കല്. അപ്പൊ ഗൈസ് എല്ലാവർക്കും thank you. ഇന്ന് ലൈവിൽ വന്ന് സഹകരിച്ച എല്ലാവർക്കും thank you കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നാളെ മറ്റന്നാളൊക്കെ ഒന്നുകൂടെ ലൈവ് വരാം. ലൈവ് വന്ന് വന്ന് ഇനി ആളായി വരണം. ഞങ്ങൾ ലൈവ് വരാണ്ടായി പോയിട്ടാണ് ആള് പോയത്. അപ്പൊ എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്. എല്ലാവരും പോയി ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങും കേട്ടോ.